Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചുങ്കത്തറ മാർത്തോമ കോളേജ് കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്നു. വ്യാഴാഴ്ച നടക്കുന്ന വോട്ടെടുപ്പിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവസാനഘട്ടത്തിലാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ മുതൽ തന്നെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർ ചുങ്കത്തറ മാർത്തോമ കോളേജിലെ വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, വി വി പാറ്റ് മെഷീനുകൾ, ബാലറ്റ് പേപ്പറുകൾ, വോട്ടർ പട്ടികകൾ, വോട്ടർ സ്ലിപ്പുകൾ, മഷി, മറ്റാവശ്യമായ സ്റ്റേഷനറി സാധനങ്ങൾ എന്നിവയാണ് ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കർശന നിരീക്ഷണത്തിലാണ് കോളേജ് പരിസരവും സാമഗ്രികളുടെ വിതരണവും നടക്കുന്നത്. ഓരോ ബൂത്തിലേക്കുമുള്ള സാമഗ്രികൾ അതത് പ്രിസൈഡിംഗ് ഓഫീസർമാർ ഉറപ്പുവരുത്തി കൈപ്പറ്റുന്നുണ്ട്. ഇതുകൂടാതെ സാമഗ്രികൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള വാഹനങ്ങളും മറ്റ് ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഇത്തവണ സജ്ജീകരിച്ചിട്ടുള്ളത്. പുതിയതായി അൻപത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിനാവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതായി ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. East Live, Edakkara.